ഈ ദിവസങ്ങളിൽ നമ്മുടെ നവമാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രചരണം, അത് മൂവാറ്റുപുഴ നിർമ്മല കോളേജുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിനകത്ത്, എറണാകുളം ജില്ലയിലാണ്. ആ കോളേജിനകത്ത് ചില കുട്ടികൾ, ആ ഒരു ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ആ ക്യാമ്പസിനകത്ത് പ്രാർത്ഥനാ മുറി അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രിൻസിപ്പളെ ഉപരോധിച്ചുകൊണ്ട് ഒരു സമരം നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ, അതിന്റെ ചില ദൃശ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിവരങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ നമ്മുടെ നവമാധ്യമങ്ങൾക്കകത്ത് 2 ദിവസമായി വല്ലാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഈ പ്രചാരണത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് SFIയുടെ നേതൃത്വത്തിൽ ഈ നിലയിൽ പ്രാർത്ഥനാ മുറി അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളുടെ സമരം നടന്നു എന്ന നിലയിലാണ് വിവിധ സോഷ്യൽ മീഡിയക്കകത്ത് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഔദ്യോഗികമായി ഞങ്ങളുടെ വാർത്താക്കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇതിൽ SFIക്ക് ഒരു നിലയിലുള്ള ബന്ധമില്ല. ആ ക്യാമ്പസിനകത്ത് SFIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളും ആ നിലയിലൊരു സമരത്തിന്റെ ഭാഗമായിട്ടില്ല. എന്നാൽ ചില കേന്ദ്രങ്ങളിൽ നിന്ന്, ചില സംഘപരിവാറിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന്, കാസ അടക്കമുള്ള ചില ഓൺലൈൻ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഈ നിലയിൽ തെറ്റായ പ്രചരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ തെറ്റായ പ്രചരണം കേവലം SFIയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം നടക്കുന്ന ഒരു പ്രചരണമല്ല. നമ്മുടെ കേരളത്തിന്റെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ തന്നെ തകർക്കുന്നതിന് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രചരണമാണ്. നമ്മുടെ നാട്ടിലുള്ള സെക്യുലർ ഫാബ്രിക്കിനെ ആകെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചില കേന്ദ്രങ്ങൾ ബോധപൂർവ്വം ഇത്തരം പ്രചരണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പ്രചരണങ്ങൾ ചില വാട്സപ്പ് ഫോർവേഡുകളിൽ ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ്. ട്വിറ്റർ ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ദേശീയ വ്യാപകമായി സംഘപരിവാർ ഈ വെറുപ്പ് വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. SFIയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സ്പഷ്ടമായ നിലപാടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നുള്ളത് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങളാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് ഒരു ആരാധനാ കേന്ദ്രവും പ്രവർത്തിക്കേണ്ടതില്ല എന്നുള്ളതാണ് SFIയുടെ നിലപാട്. അത് ഒരു മതവിഭാഗത്തിന്റെയും ആരാധനാ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങളല്ല ക്യാമ്പസുകൾ എന്നുള്ളതാണ്. ഇന്ന് ഒരു മതവിഭാഗം ഞങ്ങൾക്ക് ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ക്യാമ്പസിനകത്ത് ഒരുക്കണം എന്ന് ആവശ്യപ്പെട്ട് വന്നാൽ അതിന്റെ തുടർച്ചയിൽ മറ്റ് മതവിഭാഗങ്ങളൊക്കെ സമാനമായിട്ടുള്ള ആവശ്യങ്ങൾ ഉയർത്തി മുന്നോട്ട് വന്നേക്കാം. നമ്മുടെ ക്യാമ്പസുകളെ സംബന്ധിച്ച് ക്യാമ്പസുകൾ ആ നിലയിൽ ആരാധനയുടെ കേന്ദ്രങ്ങളല്ല, മറിച്ച് അക്കാദമിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് SFIയുടെ നിലപാട്. എല്ലായ്പ്പോഴും നമ്മുടെ ക്യാമ്പസുകൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. അത് എല്ലായ്പ്പോഴും മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നതിന്റെ പൊതു സ്വഭാവമാണ്. ക്യാമ്പസുകൾക്കകത്ത് മതവിദ്വേഷത്തിന്റെ, അപരമതവിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ ഒന്നും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ ഈ കാലത്തോളം നമ്മുടെ ക്യാമ്പസുകൾ, കേരളത്തിന്റെ ക്യാമ്പസുകൾ ഇടം കൊടുത്തിട്ടില്ല. ഇതിനകത്ത് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവമായി ഇത്തരം ആവശ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടോ എന്നതൊക്കെ ഞങ്ങൾ ഈ ഘട്ടത്തിൽ സംശയിക്കുന്നുണ്ട്. ഈ നിലയിൽ സംഘപരിവാരത്തിനും ഇത്തരം ഗ്രൂപ്പുകൾക്കും പ്രചരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി മറ്റു പല കേന്ദ്രങ്ങൾ, മറ്റു പല ഗ്രൂപ്പുകൾ ഇതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ബോധപൂർവം ക്യാമ്പസുകൾക്കകത്ത് നടത്തുന്നുണ്ടോ എന്നുകൂടി ബലമായി ഇതുമായി ബന്ധപ്പെട്ട് സംശയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി SFI തയ്യാറാകും എന്നുള്ളതാണ്. ഒന്ന്, തെറ്റായ പ്രചരണത്തെ, ഇത്തരം തെറ്റായ പ്രചരണങ്ങളെ ഈ നാടിന്റെ തന്നെ മതനിരപേക്ഷ സ്വഭാവത്തെ തകർക്കുന്ന നിലയിലേക്കുള്ള പ്രചരണങ്ങളെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൃത്യമായി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയും അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം എന്താണ്, ആളുകൾക്കിടയിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുക, നമ്മുടെ നാടിനെ വർഗീയപരമായി ചേരിതിരിക്കുക അടക്കമുള്ള നിലയിലേക്ക് നാട് പോകാതിരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി, ഇതിന്റെ വസ്തുത പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾക്കടക്കം വലിയ പങ്ക് വഹിക്കാൻ വേണ്ടി കഴിയും. ഞങ്ങൾ ഇതിനെ SFIക്കെതിരായിട്ടുള്ള ഒരു തെറ്റായ പ്രചരണം എന്നുള്ള നിലക്കല്ല കാണുന്നത്. ഇത് ഈ നാടിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെറ്റായ പ്രചരണമാണ്. ഞങ്ങൾ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്, SFIക്കെതിരായിട്ടുള്ള വ്യാജ വാർത്തകളൊക്കെ സൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായി SFIയെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ചില ഇടങ്ങളിൽ നിന്നുണ്ടാകുമ്പോൾ, ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ അതിനെ പിന്തുണ പ്രഖ്യാപിക്കുന്ന നിലയുണ്ടാകുമ്പോൾ ഇത് നിസ്സാരമായിട്ടുള്ള ഒരു പദ്ധതിയല്ല എന്നും നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് ഇടമില്ലാത്ത വർഗീയ സംഘടനകളെ സംബന്ധിച്ച് അവരുടേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ക്യാമ്പസുകൾക്കകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മതനിരപേക്ഷ സംഘടനകൾ ഇല്ലാതാക്കുക എന്നുള്ളത്. അങ്ങനെ ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടായാൽ അത്തരം ഇടങ്ങൾക്കകത്തേക്ക് ഈ നിലയിലുള്ള വർഗീയവാദ നിലപാടുകളിൽ ഊന്നിയിട്ടുള്ള പിന്തിരിപ്പന്മാരായിട്ടുള്ള ആളുകൾക്ക് കടന്നു കയറാനുള്ള ഇടങ്ങളായി നമ്മുടെ ക്യാമ്പസുകൾ മാറും. അപ്പൊ നമ്മുടെ കലാലയങ്ങളുടെ മതനിരപേക്ഷ സ്വത്വത്തെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയും അത് സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടിയുമുള്ള ഉത്തരവാദിത്വം SFI ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. ആ ഘട്ടത്തിൽ മാധ്യമങ്ങളുടെ കൂടെ പിന്തുണ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. ഈ ദിവസങ്ങളിൽ വരെ ഇന്നാണ് ചില മാധ്യമങ്ങൾക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ വഴി വളരെ തെറ്റായി ഈ വിഷയത്തെ അഡ്രസ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും അതിന്റെ പ്രചാരം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് പോവുകയും ചെയ്യുന്ന നിലയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വസ്തുത പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പിന്തുണ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് കൂടി അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു മാധ്യമ സമ്മേളനം ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ഈ നിർമ്മല കോളേജിലെ സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി ഈ കണ്ടന്റ് വന്നിരുന്നു.
യെസ്.
അതിന്റെ എല്ലാം ഫോക്കസ് SFI ആയിരുന്നു. പിന്നെ അതിന് ശേഷം താങ്കൾ പോസ്റ്റൊക്കെ ഇട്ടു. പക്ഷേ അതിനെ കുറച്ചും കൂടി നേരത്തെ ഡീൽ ചെയ്യേണ്ടതായിരുന്നില്ല? എന്തെങ്കിലും ഒരു കുറച്ചുകൂടെ നേരത്തെ SFI ഒരു ഇടപെടലെടുക്കുകയോ അല്ലെങ്കിൽ ഡീൽ ചെയ്യേണ്ടതായിരുന്നില്ലേ?
അല്ല, ഇതിനകത്ത് നമ്മളതിനകത്ത് നമ്മൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷവും ഇതിനകത്ത് ഇത് അവസാനിക്കുന്ന നിലയില്ല എന്നുള്ളതാണ്. ഇന്നലെയും അതിനുശേഷവും ഇന്നും ഒക്കെ ഈ സമയത്തും പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരെ സംബന്ധിച്ചത് SFI മാത്രമൊന്നുമല്ല ലക്ഷ്യം. ഇത് SFI ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു പ്രവർത്തനമല്ല, പ്രചരണമല്ല. ഇത് ഈ നാടിനകത്ത് ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് ഇക്കൂട്ടർ പോകുമ്പോൾ ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് അതിനകത്ത് ഞങ്ങളുടെ ഔദ്യോഗിക പ്രതികരണം വരുന്നതിന് വേണ്ടി അല്പം വൈകിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആത്മവിമർശനമായി സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുക്കാണ്. പക്ഷെ ഇതിനപ്പുറം ഇത് ഞങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പോകുന്നൊന്നുമല്ല, ഇത് ഈ നാടിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. ഈ നാടിന്റെ മനോഹരമായിട്ടുള്ള മുന്നോട്ട് പോക്ക് തകർക്കണം എന്നാഗ്രഹിക്കുന്ന കേന്ദ്രങ്ങളാണ് ഇതിന്റെ പുറകെയുള്ളത്. ഇത് നമ്മളൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കണം എന്നുള്ളതാണ്.
ഇത് ഇങ്ങനെ ഒരു സംഭവം, നിർമല കോളേജ് പ്രിൻസിപ്പലിന്റെ വീട്ടുമുറ്റത്ത് വാഴയിലും റീത്തും, ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ? അങ്ങനെ ഒരു റീത്ത് കത്തുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതും ഇങ്ങനെ വ്യാപകമായി പ്രചരിക്കപ്പെടുന്ന
ഇല്ല, ഇത് ഈ നിലയിൽ ഈ പറഞ്ഞ ഈ നിലയ്ക്കൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നും ചില മാധ്യമങ്ങൾക്കകത്ത് കണ്ടു, ഈ പറഞ്ഞ സമരവുമായി കഴിഞ്ഞ ദിവസം ഇറങ്ങിയ വിദ്യാർത്ഥികൾ ഇന്നും അതേ നിലപാട് ഉയർത്തിപ്പിടിച്ചു എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ആ ആവശ്യത്തിൽ നിന്ന് അവർ പിന്മാറുന്നില്ല എന്നുള്ള നിലയ്ക്കൊക്കെയുള്ള വാർത്തകൾ ചില മാധ്യമങ്ങളിൽ കണ്ടു. എന്തായാലും ഈ പറഞ്ഞ വിഷയം നടന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയില്ല. ഇതിൽ വിദ്യാർത്ഥി സംഘടനകൾ ഞങ്ങൾ മാത്രമല്ല, ഈ ദിവസങ്ങളിൽ MSFന്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, അവര് അവരിൽപ്പെട്ട ആളുകൾ ഇതിനകത്തില്ല എന്ന് പറഞ്ഞുള്ള പ്രതികരണം വന്നിട്ടുണ്ട്. KSUവിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട് ഈ ദിവസങ്ങളിൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് വിദ്യാർത്ഥി സംഘടനകളൊന്നും, ക്യാമ്പസിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളൊന്നും ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടില്ല. അങ്ങനെ ഭാഗമാവില്ല. അങ്ങനെ ഭാഗമായിട്ടുള്ള ഇന്ന് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലില്ല. മതനിരപേക്ഷ സ്വഭാവം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളെ സംബന്ധിച്ച്. എന്നാൽ മറ്റ് ചില ആളുകൾ സ്ഥാപിത ലക്ഷ്യത്തോടു കൂടി ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അനുവദിക്കാൻ വേണ്ടി പാടില്ല. ഇതുൾപ്പെടെയുള്ളവയ്ക്കകത്ത് വ്യക്തതയില്ല. ഇപ്പോ ഇതിനോടകം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഫേക്കാണെന്ന് തോന്നുന്നു.
ഫേക്കാന്ന് തോന്നുന്നു.
ഇതിനോടകം തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പലതും ഫേക്കാണ്. അപ്പോ ഇതും ആ നിലയിലുള്ളതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ഇതിനെയൊക്കെ നമ്മൾ എതിർക്കേണ്ടതായിട്ടുണ്ട്.
അല്ല, ഇത് ആദ്യം തുടങ്ങിയത് എവിടെ നിന്നാണ്? ആരാണ് ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ചത് എന്ന കാര്യം നിങ്ങൾക്ക് അറിയുമോ?
എല്ലാ പറഞ്ഞത് നമുക്കറിയില്ല.
ആരാണ്?
എല്ലാ വിദ്യാർത്ഥി സംഘ ബാനറിലല്ല, പക്ഷെ എല്ലാ വിദ്യാർത്ഥി സംഘടനയിലെയും ആളുകൾ ഉണ്ടായിരുന്നു എന്ന മട്ടിലാണ്.
ആരൊക്കെയായിരിക്കാം?
അതിനകത്ത് ഇപ്പൊ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള വിവരം, അവിടെ ലേഡീസ് റെസ്റ്റ് റൂമുമായി ബന്ധപ്പെട്ട അതിനകത്ത് രണ്ട് മൂന്ന് കുട്ടികൾ ഇങ്ങനെ നിസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് മാനേജ്മെന്റിന്റെ പ്രതിനിധികൾ അതിനെ അനുവദിക്കാതെ അത് പാടില്ല എന്ന് പറയുകയും അതിന്റെ തുടർച്ചയിൽ ആ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഇടപെട്ട് നടത്തിയിട്ടുള്ള ഒരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സംബന്ധിച്ച് SFIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളും ഇതിന്റെ ഭാഗമായിട്ടില്ല. ആ ക്യാമ്പസിൽ SFIയുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ലീഡർഷിപ്പ് ഒക്കെ പഠിക്കുന്നുണ്ട്. മൂവാറ്റുപുഴ SFIയുടെ ഏരിയ പ്രസിഡന്റ് ആ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥിയാണ്. ഞങ്ങളുടെ യൂണിറ്റ് ഭാരവാഹികൾ ആ ക്യാമ്പസിനകത്ത് സജീവമായിരുന്നു, യൂണിയൻ മെമ്പർമാരുണ്ട്. ഈ പറയുന്ന ഒരാളും അതിന്റെ ഭാഗമായിട്ടില്ല. അത്തരം ഇടപെടലുകൾക്ക് പിന്തുണയും കൊടുക്കുന്ന സ്ഥിതി SFIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അത്തരം നീക്കങ്ങളെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നിലപാടല്ല ഞങ്ങളുടെ. അത് ഈ ഘട്ടത്തിൽ നിന്നല്ല, മുൻകാലം മുതലേ ഞങ്ങൾ സ്വീകരിച്ചു വന്നിട്ടുള്ള നിലപാടതാണ്. ക്യാമ്പസുകൾക്കകത്ത് വിദ്യാഭ്യാസ പ്രവർത്തനം, അക്കാദമിക പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് നടക്കേണ്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ഈ പ്രിൻസിപ്പാളിന്റെ ഭാഗത്ത് എന്തെങ്കിലും വിശദീകരണം വന്നിട്ടുണ്ടോ? പ്രിൻസിപ്പൽ.
പ്രിൻസിപ്പലിന്റെ ഭാഗത്തുനിന്ന് ഇന്നിപ്പോ നിലവിലവിടെ തൊട്ടടുത്തുള്ള മഹൽ കമ്മിറ്റികളുമായി ബന്ധപ്പെട്ടെന്തോ ചർച്ച നടത്തിയെന്നും ആ ചർച്ചയെ തുടർന്നുള്ള ചില ഈ മാധ്യമ വാർത്തകൾ, ചില മാധ്യമ വാർത്തകൾ മാത്രമാണ് ഈ ഘട്ടത്തിൽ നമ്മൾ കാണുന്ന നിലയിലുണ്ടായിട്ടുള്ളത്. അതിനകത്ത് വിദ്യാർത്ഥികളോട് ചർച്ചയ്ക്കില്ല എന്നോ മറ്റോ പ്രിൻസിപ്പൽ പ്രതികരിച്ചു എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ കാണുന്നത്. അതിനപ്പുറത്തേക്കുള്ള പ്രതികരണം നമ്മൾ ആവശ്യപ്പെടുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ആ വിഷയം അവസാനിപ്പിക്കണം, ഈ നിലയിൽ പോകാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ചില സംഘടനകളെ സംബന്ധിച്ച് ഇപ്പൊ ചില സംഘടനകളുടെ സ്റ്റേറ്റ്മെന്റ് ഈ ദിവസങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ പറഞ്ഞ ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ അല്ലെങ്കിൽ ചില വിദ്യാർത്ഥി സംഘടനകളുടെ ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായി എന്നൊക്കെ നിലയിൽ അപ്പൊ അവരെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം പ്രചാരകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കത്തോലിക്ക കോൺഗ്രസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധയിലേക്ക് വന്നു. അപ്പൊ അതിൽ പറയുന്നത് ചില വിദ്യാർത്ഥി സംഘടനകളുടെ ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അത് സ്വാഭാവികമായും ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നവമാധ്യമ ഈ പറഞ്ഞ പ്രചരണത്തിലൂടെയായിരിക്കും അവർക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോ അവരുൾപ്പെടെ ഇത് അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾ ഉൾപ്പെടെ വിദ്യാർത്ഥി സംഘടനകൾ ഒന്നും തന്നെ ഈ പറഞ്ഞ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടില്ല. SFI ഒരിക്കലും ആയിട്ടില്ല, ആകില്ല.
അതായത് ഇന്നിപ്പം പ്രിൻസിപ്പൽ വിശദീകരിച്ചു, അതിനുശേഷം പിന്നെ അവിടെ ചെന്ന് മറ്റു സംഘടനകളുടെ ആളുകൾ ഈ പ്രശ്നം പൊതുവിൽ അവസാനിച്ചു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അവസാനിച്ചിട്ടില്ല.
അതാണ് ഇതിപ്പോ അവിടെ ഒരു മൂവാറ്റുപുഴ നിർമല കോളേജ് അല്ല ഇതിനകത്ത് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ ലക്ഷ്യം, SFIയും അല്ല ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ ലക്ഷ്യം. ആ ആളുകളുടെ ലക്ഷ്യം ഈ നാട്ടിലെ മനുഷ്യർ ഒരുമിച്ച് കലർപ്പില്ലാതെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നതാണ് അവരുടെ ലക്ഷ്യം. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ ചില സംഘപരിവാർ കേന്ദ്രങ്ങളുണ്ട്. ഇതിന്റെ പ്രചാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ബോധ്യപ്പെടുമല്ലോ. ഈ പറഞ്ഞ കാസ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കാസ എന്ന് പറയുന്ന സംഘടന അത് ഒരു ഓൺലൈൻ സംഘടന, ഒരു ഔദ്യോഗിക സംഘടന അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാസ എന്ന് പറയുന്ന സംഘടന നിരന്തരം വിദ്വേഷ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നാടിന്റെ സെക്യുലർ ഫാബ്രിക്കിനെ തകർക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം ഗ്രൂപ്പുകൾ, ഇത്തരം സംഘങ്ങൾ വളരെ, ഇതൊക്കെ സംഘപരിവാറിന്റെ RSSന്റെ പ്രൊഡക്റ്റുകളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. RSSന്റെ ടൂളുകളാണ് ഇത്തരം സംഘടനകൾ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവരെ സംബന്ധിച്ച് അപരമത വിദ്വേഷം പരത്തുക, മനുഷ്യർക്കിടയിൽ വെറുപ്പ് നിറയ്ക്കുക, ആളുകളെ ഭിന്നിപ്പിക്കുക എന്ന വളരെ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ അജണ്ടയാണ് ഇത്. ഈ ദിവസങ്ങളൊക്കെ ഇത് നമ്മൾ വിചാരിക്കുന്ന നിലയൊക്കെ കടന്നതിന്റെ പ്രചാരണം പോയി. ഈ പറഞ്ഞ ദേശീയ വ്യാപകമായി ഇതിന്റെ പ്രചാരം വലിയ തോതിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അത് അങ്ങനെയല്ല, നമ്മുടെ നാട്ടിലെ കേരളത്തെ ഇത് ഇങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം നമ്മളൊക്കെ ഒരുമിച്ച് നിന്ന് നിർവഹിക്കണം എന്നുള്ളതാണ്.
ഈ വിദ്വേഷത്തിന്റെ കൂടെ ഒരു ലൈറ്റ് വേർഷൻ കൂടെ ഉണ്ട്. കാരണം ഇതിപ്പോ ഇത് MG അല്ലേ, അപ്പൊ ഇലക്ഷൻ MG അല്ലേ, MG university അല്ലേ അത്?
അതെ, ഇല്ല,
അവിടെ ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ലെന്നല്ലേ എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതിനൊരു ലൈറ്റ് വേർഷനും കൂടെ ഉണ്ട്. അതായത് ഇലക്ഷനൊക്കെ വരാൻ പോവാണ്, എല്ലാവരുടെയും വോട്ടൊക്കെ കിട്ടിക്കോട്ടെ എന്ന നിലയിലുള്ള ഒരു സംഗതിയാണ് ആളുകൾ സമരം ചെയ്തത്. എന്നത് കുറച്ചും കൂടി മാന്യമായിട്ട് ഇരുന്നത് കുറച്ച് ലൈറ്റായിട്ട് ഇതേ സാധനം തന്നെ പറയാലോ, ഇതേ വിദ്വേഷം തന്നെ പറയാലോ, കുറച്ച് ലൈറ്റായിട്ട് അപ്പുറത്ത് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അതായത് അവിടെ ഇലക്ഷൻ വരാൻ പോവാണ്, കോളേജ് യൂണിയൻ ഇലക്ഷൻ, അപ്പൊ എല്ലാവരുടെയും, അപ്പൊ അതിനു വേണ്ടി ഇത്തരം ചില അപ്പൊ ഇത് തന്നെയാണ് പൊതു തെരഞ്ഞെടുപ്പിലും നടക്കുന്ന പ്രീണനം എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളും അങ്ങനത്തെ ഒരു കഥയും അങ്ങനത്തെ ഒരു ലീലയും മറ്റൊരു വശം കൂടെ നടക്കുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് അത്തരത്തിലുള്ള അജണ്ടകളുള്ള ആളുകളും ഉണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ അനുഭവങ്ങൾ അത്തരം അജണ്ടകൾക്ക് പിടികൊടുക്കാൻ വേണ്ടി നമ്മുടെ ക്യാമ്പസുകൾ തയ്യാറാകില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. സ്വാഭാവികമായിട്ടും ക്യാമ്പസുകൾ എല്ലാ ഘട്ടത്തിലും ഇത്തരം എന്താ പറയുക വിദ്വേഷ പ്രചരണങ്ങളോടൊപ്പം നിൽക്കാത്ത സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. SFI സംബന്ധിച്ച് അങ്ങനെ ക്യാമ്പസുകൾ മതനിരപേക്ഷതയുടെ തുരുത്തുകളായി അവശേഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ പുതിയ ക്യാമ്പസുകൾക്കകത്തെ ഇത്തരം പ്രചാരങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇത്തരം വിദ്വേഷ പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള ഇടപെടൽ നല്ല നിലയ്ക്ക് ഞങ്ങൾ നടത്തും, വലിയ ജാഗ്രതയോടുകൂടി ഞങ്ങൾ നടത്തും.
ഒരു മറുഭാഗം പറയുന്നുണ്ട്, അതൊരു റൂം അനുസരിച്ച് തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അങ്ങനെ ഒരു വാദമുണ്ടല്ലോ.
അല്ല, അതിനകത്ത് ക്യാമ്പസുകൾ ഇപ്പൊ നാളെ മറ്റു പല ആവശ്യങ്ങളുമായി വരുള്ളൂ. ക്യാമ്പസുകൾ അതിന്റെ ഇടമല്ല. ആരാധിക്കുന്നതിന് വേണ്ടി, പ്രാർത്ഥന നടത്തുന്നതിന് വേണ്ടി ആരാധനാലയങ്ങളുണ്ട്. അതിനപ്പുറം ക്യാമ്പസുകൾക്കകത്ത് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോ ക്യാമ്പസിൽ എത്ര ആരാധന മുറികൾ സൃഷ്ടിക്കും, എത്ര ആരാധന. നമ്മുടെ രാജ്യത്ത് എത്രയോ മതവിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യരുണ്ട്, എത്രയോ ദൈവങ്ങളെ ആരാധിക്കുന്ന മനുഷ്യരുണ്ട്. ഓരോ ദൈവങ്ങൾക്ക് വേണ്ടിയും ഓരോ മതവിഭാഗത്തിന് വേണ്ടിയും നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് ആരാധന മുറികൾ തീർക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര മുറികൾ തീർത്തുകൊണ്ട് നമുക്കിതിനെ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ ക്യാമ്പസുകൾ അങ്ങനെയുള്ള ഇടങ്ങളല്ല, അവിടെ അക്കാദമിക പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടുന്നത്. ഈ പറഞ്ഞ മുഴുവൻ ആളുകളുടെയും പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി, ആരാധിക്കുന്നതിന് വേണ്ടി, ഇഷ്ടമതത്തിൽ വിശ്വസിക്കുന്നതിന് വേണ്ടി, അവരുടെ വിശ്വാസം, അവരുടെ മതവിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ ഭരണഘടന അവർക്ക് അവകാശം നൽകിയിട്ടുണ്ട്. ആ അവകാശത്തോടൊപ്പം നിലയുറപ്പിക്കും എന്നുള്ളതിനകത്ത് തർക്കമില്ല. അവകാശങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് SFI ഉണ്ടാകും. എന്നാൽ നമ്മുടെ ക്യാമ്പസുകൾ അതിനുള്ള വേദിയല്ല എന്നുള്ളതാണ്.
ഇതുമായി ബന്ധപ്പെട്ട് MSFുമായും KSുമായും ഒപ്പം നിന്ന് ഇതിനെതിരെ പ്രവർത്തിക്കാൻ SFI തയ്യാറാണ്.
അങ്ങനെയല്ല, ഇതിനകത്ത് SFI സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്വം വളരെ കൃത്യമായി നിറവേറ്റും.
അല്ല, എല്ലാവരും കൂടി യോജിച്ചൊരു വേണ്ടല്ലേ ഇതിനകത്ത് ആവശ്യം ശരിക്കും?
ഞങ്ങളുടെ അല്ല, സ്വാഭാവികമായിട്ടും അവർക്കുൾപ്പെടെ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് അവരെന്നുള്ളതാണ്. അതിന് തർക്കമില്ല. അവരും അത് ചെയ്യണം. മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളെ സംബന്ധിച്ചും ഈ നമ്മുടെ ക്യാമ്പസുകളും നമ്മുടെ പൊതുസമൂഹവും മതനിരപേക്ഷ സ്വഭാവത്തോടു കൂടി വെറുപ്പില്ലാതെ വിദ്വേഷമില്ലാതെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ പ്രവർത്തനത്തിന്റെ ഭാഗമാകണമെന്നുള്ളതാണ്. അതിപ്പോ അവരും ആകണം, നമ്മളും നമുക്കൊക്കെ ഉത്തരവാദിത്തം. നമ്മളൊക്കെ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അങ്ങനെ വിദ്യാർത്ഥികൾക്കിടയിൽ തെറ്റായിട്ടുള്ള പ്രവണത ഉണ്ടാക്കുന്നതിന് വേണ്ടി തെറ്റായ അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടി ആര് ശ്രമം നടത്തിയാലും അതിനെ തുറന്നെതിർക്കുക എന്നുള്ളതാണ്. ആ ഞങ്ങളുടെ ഉത്തരവാദിത്വം ഞങ്ങൾ എന്തായാലും നിറവേറ്റും. അവരെ സംബന്ധിച്ച് അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനെ സംബന്ധിച്ച് വ്യക്തമാക്കേണ്ടത് അവരാണ്.